ലോകത്തിലെ എല്ലാ സുഖങ്ങളും അനുഭവിച്ച് എന്നാ പോയി മരിച്ചേക്കാം. വെള്ളരിക്കാപ്പട്ടണം എന്ന് പറയുന്നത് വിഡ്ഢികളുടെ ഒരു സാങ്കല്പിക
നമുക്ക് സ്വന്തമായിട്ട് വീട് അല്ലെ ഒരു മുറി വാടകയ്ക്ക് എടുത്താലേ കുഞ്ഞുങ്ങൾ.
എന്ന് പറയുന്നവനെയോ അല്ലെങ്കിൽ അവന്റെ വീട്ടുകാരെയോ അറസ്റ്റ് ചെയ്ത് കൂട്ടർ പറത്തി കൊണ്ടുപോയെങ്കിൽ ഉറപ്പായിട്ടും ആരും കാണത്തില്ല, ഒരു കത്തിന്റെ രൂപത്തിലാണെങ്കിൽ പോലും. ജിസ്മോളും ആ രണ്ട് കുഞ്ഞുമക്കളും നമ്മളെ വിട്ടുപോയിട്ട് രണ്ടാഴ്ചയായി എന്ന് പറഞ്ഞ ഒരുപാട് ദിവസങ്ങളായി. സാധാരണക്കാരനായ ഒരു വ്യക്തി എന്ന നിലയിൽ എന്റെ മനസ്സിലൂടെ ഒരുപാട് ചോദ്യങ്ങൾ, ഒരുപാട് സംശയങ്ങൾ അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിലും ഉണ്ടായിട്ടുണ്ടായിരിക്കും. അതായത് എന്താണ് അവർക്ക് ശരിക്കും സംഭവിച്ചത്? അവരെ ആത്മഹത്യ ചെയ്തതാണോ അതോ അവർ കൊല്ലപ്പെട്ടതാണോ? അവരെ ഈ സ്ഥിതിയിലേക്ക് കൊണ്ടുചെന്നവർ ആര്? അങ്ങനെ ഒരുപാട് ഉത്തരം കിട്ടാത്ത കുറേ ചോദ്യങ്ങൾ. ഞാൻ ചോദിക്കട്ടെ, നമ്മളെ പോലെ സാധാരണക്കാരായ മനുഷ്യരുടെ മനസ്സിൽ ഇത്രയും കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ ആ കേസ് അന്വേഷിക്കുന്ന ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസേഴ്സ് അവര് പറയുമ്പോൾ ഭയങ്കര എക്സ്പേർട്സ് ആണല്ലേ, ഈ കാര്യങ്ങളൊക്കെ ഒരുപാട് പഠിച്ച് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ. അപ്പൊ അവര് ഒരുപാട് മുന്നോട്ട് പോയി കാണണം. പക്ഷേ ജിസ്മോളുടെയും കുട്ടികളുടെയും കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടോ? കേസിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രസ് ഉണ്ടോ? എനിക്ക് ഇന്ന് കുറേ സീരിയസ് ആയിട്ടുള്ള ഒത്തിരിയധികം കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമ്മുടെ ചാനലിന് ആവശ്യമാണ്. അതിലുപരിയായിട്ട് നിങ്ങളുടെ ഒരു കമന്റ്സ്, ഒരു ലൈക്ക്, അത് നമ്മുടെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യപ്പെടാൻ വേണ്ടി ഈ ന്യൂസ് നമ്മൾ ചർച്ചയാക്കുക തന്നെ വേണം. നമ്മൾ കണ്ടിന്യൂസ് ഇതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുക തന്നെ വേണം. അപ്പോൾ ഒരു ചെറിയ കമന്റ് ആണെങ്കിലും നമ്മുടെ വീഡിയോയുടെ താഴെ നിങ്ങളുടെ മറക്കരുത്. നിങ്ങളുടെ കുറച്ച് സമയം ആ മക്കൾക്ക് വേണ്ടി, അവർക്ക് വേണ്ടി നിങ്ങൾ സ്പെൻഡ് ചെയ്യണം. നാളെ ഒരു പക്ഷേ ജിസ്മോളുടെ സ്ഥാനത്ത് ഞാനോ നിങ്ങളോ അങ്ങനെ ആരെങ്കിലും ഒക്കെ ആകാം. അപ്പൊ നിങ്ങളെ ലൈക്കും കമന്റും ഒന്നും മറക്കണ്ട. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ നാട് എന്ന് പറയുന്നത് വെള്ളരിക്കപ്പട്ടണം എങ്ങാനുമാണോ? ഇപ്പൊ ചില ആളുകൾ കേട്ടിട്ടുണ്ട് വെള്ളരിക്കപ്പട്ടണം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? പണ്ടൊക്കെ വെള്ളരിക്കയ്ക്ക് ഭയങ്കര വില കുറവാണെന്നാ പറയുന്നത്. പക്ഷെ ആളുകൾ ഭയങ്കര കൂടുതലായിട്ട് കൃഷി ചെയ്യും. ചുരുക്കി പറയുവാണെങ്കിൽ വെള്ളരിക്കാപ്പട്ടണം എന്ന് പറയുന്നത് വിഡ്ഢികളുടെ ഒരു സാങ്കല്പിക രാജ്യമാണ്. അവിടെ പ്രത്യേകിച്ച് നിയമമോ നിയമത്തിനൊരു വിലയില്ലെന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ഒരു നിയമവ്യവസ്ഥയൊന്നുമില്ല. ഏത് അക്രമവും ഏത് അനീതിയും നമുക്ക് എന്ത് വേണമെങ്കിലും കാണിച്ചു കൂട്ടാം. ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിലെ ഓരോ കാര്യങ്ങളുടെ പോക്ക് കാണുമ്പോ ഈ ചോദ്യം നമ്മൾ അറിയാതെ ചോദിച്ചു പോവുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഷൈനി എന്ന് പറയുന്ന സഹോദരിയും ആ രണ്ടു മക്കളും, അതുപോലെ തന്നെ ഇപ്പൊ ജിസ്മോളും ആ രണ്ട് കുഞ്ഞു മക്കളും, അവരൊക്കെ ഈ ലോകം വിട്ടുപോയത് അവർക്ക് ഇവിടെ ജീവിച്ച് മടുത്ത് ഈ ലോകത്തിലെ എല്ലാ സുഖങ്ങളും അനുഭവിച്ച് എന്നാ പോയി മരിച്ചേക്കാം എന്ന് വിചാരിച്ച് അവർ മരിച്ചതാണോ? ഏ അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവരെ ഈ ദുരിതത്തിലേക്ക് തള്ളിവിട്ട ആളുകള് ഇപ്പോഴും സുഖിച്ച് ഒരു ബുദ്ധിമുട്ടില്ലാതെ ഉണ്ടും ഉറങ്ങിയും സുഖമായി കഴിയുക തന്നെയാണ്. അവർക്കൊന്നും ഒരു കുഴപ്പം വന്നിട്ടില്ല. നമുക്കറിയാം, ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഷൈനി മരിച്ചതിന് ശേഷം കുറച്ച് ദിവസം നമ്മുടെ നോബി പുണ്യാളനെ കൊണ്ട് ജയിലിലിട്ടായിരുന്നു. ഇപ്പൊ അവനെവിടെയാ? അവനെ കുറിച്ച് എന്തെങ്കിലും വാർത്തകളോ അല്ലെങ്കിൽ അവരെ വീട്ടുകാരെ കുറിച്ച് ഒന്നുമില്ല, എല്ലാം പോയി. ഇപ്പൊ നമുക്ക് പ്രത്യേകമായിട്ട് ഇപ്പൊ എടുത്തു പറയേണ്ടത് ജിസ്മോൾ എന്ന് പറയുന്ന സഹോദരിയുടെ കാര്യമാണ്.
ഞാൻ കുറെ അധികം കാര്യങ്ങളാണ് ചോദിക്കാൻ പോണ. നിങ്ങൾക്കും ഇതുപോലെയുള്ള സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റുകളായിട്ട് എഴുതുക. നമ്മൾ ചിന്തിക്കേണ്ട കുറെ കാര്യങ്ങൾ ഈ കേസിലുണ്ട്. ആദ്യമായിട്ട് ഞാൻ ചോദിക്കട്ടെ, ജിസ്മോൾ എന്ന് പറയുന്ന വ്യക്തി ആത്മഹത്യ ചെയ്തു എന്ന് തന്നെ വിചാരിക്കും. ആ വ്യക്തി, നിങ്ങൾ ആലോചിക്കണട്ടാ, സ്വന്തം വീട്ടില് രാവിലെ തുടങ്ങി നമ്മൾ പറഞ്ഞു കേൾക്കുന്നത് കൈ മുറിച്ചിട്ടുണ്ട്, പിള്ളേർക്ക് പിള്ളേരുടെ ഉള്ളിലൊക്കെ അണുനാശിനി ചെന്നിട്ടുണ്ട്, അതായത് വിഷം ചെന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം ചെയ്തതിന് ശേഷം നമ്മുടെ സ്കൂട്ടറില്ലേ, സ്കൂട്ടറിലാണ് പോയി പുഴയിൽ ചാടി എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ ഏറ്റുമാനൂർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ജിസ്മോള് താമസിച്ചിരുന്നു എന്ന് പറയുന്നത് ഒരു കാട്ടിലെങ്ങാനോ ആണോ? അവിടെ ഒരു സി സി ടി വിയോ അങ്ങനെ ഒരു തേങ്ങയും അല്ലെങ്കിൽ അവിടെ വേറെ ആളുകളൊന്നും ഇല്ലായിരുന്നോ? ജിസ്മോളും കുട്ടികളും ഒരു ഏകാന്ത വാസമായിരുന്നോ? ആ കുട്ടി സ്കൂട്ടർ ഓടിച്ച് ഈ രണ്ട് കുട്ടികളെയും കൊണ്ട് ഇത്ര ദൂരം വീട്ടിൽ നിന്ന് രണ്ട് കിലോ കിലോമീറ്റർ എങ്ങാണ്ടുണ്ടെന്നാ പറയുന്നത്, ഇത്ര ദൂരം പോയിട്ടും ഒരു ഈച്ചയും കൊതുകും പോലും അവരെ കണ്ടിട്ടില്ല. അവിടെയും ഞാൻ പറഞ്ഞതിൽ ഒരു മിസ്റ്റേക്ക് കാണാം. ഇനിയിപ്പോ ജിസ്മോൾ എങ്ങാനും സ്കൂട്ടർ പറത്തി കൊണ്ടുപോയെങ്കിൽ ഉറപ്പായിട്ടും ആരും കാണത്തില്ല, പിന്നെ നമ്മൾ ആകാശത്ത് വെച്ച് കണ്ടുമുട്ടണം. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വെറും സാധാരണക്കാരായി നമുക്ക് പോലും ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നുണ്ട്. ഒരു മനുഷ്യൻ ആ കുട്ടീനെ കണ്ടിട്ടില്ല, ഒരു C C T V footage പോലും ആ വഴിയിലൊന്നുമില്ല. സത്യം പറയുകയാണെങ്കിൽ ഇത് ഏതോ ഒരു ഉഗാണ്ട, അങ്ങ ഉഗാണ്ടയിലൊക്കെ ഇത് കാണുമായിരിക്കും. നമ്മുടെ കേരളത്തിൽ മാത്രം എന്തെങ്കിലും ഇത്രയും ഒരു ദുരന്തം സംഭവിച്ചു കഴിഞ്ഞാൽ ആരും ഒന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, എങ്ങനെയൊക്കെയോ സംഭവിച്ചു, ശൂന്യതയിൽ നിന്നെന്ന് പറയത്തില്ലേ, ആ അതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു നിയമസഹായം വേണ്ടി വരുമ്പോൾ നമുക്കൊക്കെ ആരെങ്കിലോടും ചോദിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് അതിനെക്കുറിച്ചൊക്കെ അറിവുണ്ടാകുള്ളൂ. പക്ഷെ ജിസ്മോളെ പോലെ നിയമങ്ങളൊക്കെ നന്നായി പഠിച്ച് ഹൈക്കോർട്ടിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു വക്കീലിന് തന്റെ ലൈഫിൽ ഒരു വലിയ ബുദ്ധിമുട്ട് വരുമ്പോ എങ്ങനെ നിയമസഹായം നേടണം, ആര് തന്നെ ഹെൽപ്പ് ചെയ്യും, അതിനെക്കുറിച്ചൊക്കെ നല്ല വിവരം ബോധമുള്ളതാ. അല്ലാതെ ഒരു പഠിപ്പും വിവരമില്ലാതെ ഒരു ജോലിയുമില്ലാത്തൊരു വ്യക്തിയൊന്നുമല്ല. ഇവിടെയാണ് എനിക്ക് അടുത്ത കാര്യം പറയാനുള്ളത്. ജിസ്മോളെ കല്യാണം കഴിഞ്ഞ് കൊണ്ടുവന്നിട്ട് ആറേഴ് കൊല്ലമായി എന്നാ പറയണേ. ജിസ്മോളെ അനുഭവിക്കുന്ന ഗാർഹിക പീഡനം കാര്യങ്ങളൊക്കെ, അതായത് ആ വീട് ഒരു കളരിയായിരുന്നു, എന്നും ഗുസ്തിയും കറാട്ടിയും ഗുംഫും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് എന്തിന്റെ പേരിലായിരിക്കും പെട്ടെന്ന് അപ്പൊ ഇവര് പറയുന്ന ജിസ്മോളും കുട്ടികളെ കൊണ്ടുപോയി പുഴയിൽ ചാടിയെന്നാണ്. അപ്പൊ ഒന്നും സംഭവിക്കാതെ ഒരു ദിവസം പെട്ടെന്ന് ജിസ്മോൾക്ക് തോന്നുവാണ്, ഒരിക്കലും ഗാർഹിക പീഡനത്തിന്റെ പേരിൽ ഏഴു വർഷം ഏ അനുഭവിച്ച ജിസ്മോള് പെട്ടെന്നൊരു തീരുമാനം എടുക്കുവാണ്, ഇനി ഞാനിവിടെ ജീവിക്കുന്നില്ല, പോയി മരിച്ചേക്കാം. പ്രത്യേകിച്ച് ഒരു സംഭവം ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ, ഒരു ഒരു ഈ ഏഴു വർഷത്തിൽ സംഭവിച്ച സംഭവങ്ങളെക്കാൾ വലിയൊരു സംഭവം ഒന്നും ഉണ്ടായിട്ടില്ല. ജിസ്മോള് ഒരു നേരം പോക്കിന് പോയിട്ട് മക്കളെയും കൊണ്ട് പുഴയെ ചാടി എന്ന മട്ടിലാണ് ചില ആളുകളുടെ പെരുമാറ്റം. ഇപ്പോ നമ്മൾ ഒരുപാട് വിവരിക്കുന്നു വേണ്ട, അതൊരു നരകമായിരുന്നു. ഒരു തള്ളപ്പിശാചും കുട്ടിപ്പിശാചും അങ്ങനെ കുറെ പിശാചുകൾ ചേർന്ന ഒരു നരകമായിരുന്നു. അത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടുണ്ടായ നരകമല്ല, ആറേഴ് കൊല്ലമായിട്ട് അതൊരു നരകം തന്നെയായിരുന്നു ജിസ്മോൾക്ക്. പക്ഷെ എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചു മുന്നോട്ട് പോവുകയാണ്.
അങ്ങനെ ഒരു വ്യക്തി നിസാരമായ ഒരു മാനസിക പീഡനത്തിന്റെ പേരിൽ ഇവൻ ആദ്യമൊക്കെ ഫിസിക്കലി പോലും ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടെന്നാ പറയണേ. അപ്പൊ അങ്ങനെ ഒരു കേസുകളൊന്നും കാര്യത്തില് ജിസ്മോൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതുപോലെ ഒരു അറ്റംപ്റ്റും ജിസ്മോൾ മുമ്പ് ചെയ്തിട്ടില്ലെന്നാണ് ജിസ്മോളുടെ വീട്ടുകാർ പറയണേ. ഇനിയും അടുത്ത കാര്യം പറയാം. അതിന് രണ്ടും ഇത് സംഭവിക്കുന്നതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ജിസ്മോളെ ജിസ്മോളുടെ വീട്ടിലേക്ക് വിളിക്കുന്നതും അവരോട് പറയണത് താനൊരു കല്യാണത്തിന് പോയിരിക്കുമായിരുന്നു, വളരെ സന്തോഷവതിയായിട്ട്, അതായത് അവർക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളിലും സന്തോഷവതിയായിട്ടാണ് കാണപ്പെട്ടത്. ഒരിക്കൽ പോലും ജിസ്മോള് ആത്മഹത്യയുടെ വക്കീൽ എത്തി നിൽക്കുന്നത് പോലെ ജിസ്മോളുടെ വീട്ടുകാർക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഏ ഇത്രയും മാത്രം കുറെ കൂട്ടുകാരോട് ജിസ്മോള് ജിസ്മോളുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞിട്ടുണ്ട്. എസ്പെഷ്യലി നമുക്കറിയാം ഒരു കൂട്ടുകാരിക്ക് മുന്നോട്ട് വന്ന ഒരുപാട് ഇന്റർവ്യൂസും കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ തന്റെ ബുദ്ധിമുട്ടുകള് കാര്യം കുറച്ച് ഫോഴ്സ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ജിസ്മോള് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആരെങ്കിലും അടുത്തൊക്കെ തന്റെ അവസ്ഥകൾ വിവരിക്കാൻ നിന്നിട്ടുണ്ട്. അപ്പോ തന്റെ മക്കളെയും എടുത്തുകൊണ്ട് നൊന്ത് പ്രസവിച്ച ഒരു അമ്മ ഇങ്ങനെ ഒരു ആത്മഹത്യയിലേക്ക് പോകുമ്പോ ഇത്രയും നിയമങ്ങളും കാര്യങ്ങളും പഠിച്ച ഒരു വ്യക്തി എന്തുകൊണ്ട് മറ്റൊരു വ്യക്തിയുമായി ഇത് ഡിസ്കസ് ചെയ്തില്ല? അല്ലെങ്കിൽ എന്തുകൊണ്ട് രണ്ട് ദിവസം മുമ്പ് ജിസ്മോള് മരിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് വരെ ഒരാൾക്കും ജിസ്മോളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല? ജിസ്മോളുടെ ഫോൺ എവിടെയായിരുന്നു? മരിച്ചു കഴിഞ്ഞതിന് ശേഷം ജിസ്മോളുടെ ഫോണിൽ നിന്നാണ് ജിസ്മോളുടെ ഫാമിലിനെ വിളിച്ച് അവിടുത്തെ അമ്മാവനോ അച്ഛനോ ആരോ കാര്യങ്ങൾ ഇൻഫോം ചെയ്യുന്നത്. എത്ര ഞാൻ പറയില്ലേ, വീണ്ടും പറയുവാണ്, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമുക്ക് ബുദ്ധിപൂർവ്വം ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. താൻ ഇവിടെ അനുഭവിച്ച ബുദ്ധിമുട്ടുകളുടെ പേരില്, ദ്രോഹങ്ങളുടെ പേരില് തന്റെ മക്കളെയും കൊണ്ട് ഒരമ്മ ജീവൻ ഒടുക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവരത് ലോകത്തോട് വിളിച്ച് പറഞ്ഞ് തന്നെയിരിക്കും. അതൊരു ചെറിയ ഒരു കത്തിന്റെ രൂപത്തിലാണെങ്കിൽ പോലും. അങ്ങനെയാണെങ്കിൽ ആ ആത്മഹത്യാ കുറിപ്പ് എവിടെ പോയി? ആരാണ്? ഇതൊന്നും നമുക്ക് തോന്നുന്ന, നമ്മുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഈ അമ്മ കുട്ടികളെയും കൊണ്ടുപോയി പുഴയിൽ ചാടി എന്ന് പറയുന്നത് പട്ടാ പകലാണെന്നേ. അതായത് ഈ പുഴ എന്ന് പറയുന്നത് ഒരു കാട്ടിലോ മേട്ടിലോ ഒന്നുമല്ല, ഏ വളരെ പബ്ലിക്കായിട്ടുള്ള ഒരു സ്ഥലത്താണ്. ഒരു വ്യക്തികള് അവിടെയും ഇവരെ കണ്ടിട്ടില്ല. ഭയങ്കരം തന്നെയാട്ടോ, ഭയങ്കരം തന്നെയാണ്. ഇതൊക്കെ നമുക്ക് അതിശയോക്തിയാണ്. ഒരു മനുഷ്യൻ പോലില്ലാത്ത സമയം. ഇപ്പൊ പാതിരാത്രിയിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം ആളുകൾ ഉറങ്ങാതിരിക്കുന്നത്. ഇത് പള്ളിയുടെ തൊട്ടടുത്തായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത്. ഏ ഇതിലൊന്നും ഇതിലൊന്നും ഒരാൾക്കൊരു സംശയമില്ല. ഈ ന്യൂസ് ഒന്ന് നിങ്ങൾ കേട്ടു നോക്ക്.
കഷ്ടമായി പിന്നെ ആയാലും ഞാൻ പറഞ്ഞു, ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരു പെങ്കൊച്ചല്ലേ, നമുക്ക് സ്വന്തമായിട്ട് വീട് അല്ല ഒരു മുറി വാടകയ്ക്ക് എടുത്താലേ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് താമസിക്കത്തില്ലായിരുന്നു.
ഞാനത് എപ്പോഴും പറയുന്നത്, അവൾ ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അവള് കോടതിയിലും ഹൈക്കോടതിയിലും പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു, പഞ്ചായത്ത് മെമ്പറായിരുന്നു, അല്ല പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പ്രസിഡന്റുമായിട്ടിരുന്ന ആളാണ്. മനസ്സിലാക്കിയിരിക്കുന്നത് എല്ലാവരും ഉപദ്രവിച്ചിട്ടുണ്ടെന്ന ആളാണ്. അമ്മായിയച്ഛനും ഭർത്താവും അമ്മയും നാത്തൂനും എല്ലാവരും ഉപദ്രവിച്ചിട്ടുണ്ട്. അവിടുത്തെ വേലയ്ക്ക് നിൽക്കുന്ന സ്ത്രീ പറഞ്ഞ് അറിഞ്ഞിട്ടുള്ളത്.
ഇപ്പൊ നിൽക്കുന്ന വേലയ്ക്ക് നിൽക്കുന്ന ആളാണോ?
ആ, ഇപ്പം ഈ സംഭവം നടക്കുമ്പോൾ അവർ പറഞ്ഞാണ് ഈ സംഭവം ഞങ്ങൾക്കൊക്കെ അറിയാൻ പറ്റിയിട്ടുള്ളത്.
ഇപ്പൊ വേലയ്ക്ക് നിൽക്കുന്ന പുള്ളിക്കാരി.
കണ്ട, നമ്മളാരും ശൂന്യതയിൽ നിന്ന് ഒരു കഥയും ഉണ്ടാക്കുന്നതല്ല. ഇത് ജിസ്മോളുടെ നാട്ടുകാര്, അതായത് കെട്ടിയോന്റെ വീട്ടിലെ അവിടത്തെയുള്ള ആളുകൾ പറയുന്ന കാര്യങ്ങളാണ്. ഇതുപോലെ ഒരുപാട് ആളുകൾ മുന്നോട്ട് വന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊന്നും നമ്മുടെ കേസ് അന്വേഷിക്കുന്ന സാറുമാര് കേൾക്കാത്തോണ്ടാണോ ജിമ്മി എന്ന് പറയുന്ന വൃത്തികെട്ടവനെ ഇതുവരെ അറസ്റ്റ് ചെയ്യാത്തത്? ഒരുപാട് നീട്ടി പിടിച്ചൊന്നും ഞാൻ ചോദിക്കില്ല. എന്റെ ഒരൊറ്റ ക്വസ്റ്റനുള്ളൂ, ഇത്രയും ഒരു സംഭവം ഉണ്ടായിട്ട് ഇതുവരെ ജിമ്മി എന്ന് പറയുന്നവനെയോ അല്ലെങ്കിൽ അവന്റെ വീട്ടുകാരെയോ അറസ്റ്റ് ചെയ്യാനോ ചോദ്യം ചെയ്യാനോ നമ്മുടെ നിയമപാലകർ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്? ഏ അവർക്ക് പൈ പണമുള്ളത് കൊണ്ടാണോ? പദവികളുള്ളത് കൊണ്ടാണോ? അധികാരമുള്ളത് കൊണ്ടാണോ? അല്ലെങ്കിൽ അധികാരത്തിലിരിക്കുന്നവര് അവരുടെ കൈ ചൊൽപ്പടിയിലുള്ളത് കൊണ്ടാണോ? എന്തായാലും ജിസ്മോൾ എന്ന് പറയുന്ന വ്യക്തിക്കും ആ കുഞ്ഞു മക്കൾക്ക് നീതി കിട്ടുക തന്നെ വേണം. ഒരുപാട് സന്തോഷം വീണ്ടും എടുത്തു പറയട്ടെ, അവിടുത്തെ നാട്ടുകാര് ഒരുപാട് ആളുകൾ മുന്നോട്ട് വന്ന് അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യുക തന്നെയുണ്ട്. അപ്പോൾ എല്ലാവരും ശക്തമായി നിങ്ങളുടെ കമന്റുകളിലൂടെ വീഡിയോ ഷെയർ ചെയ്ത് മാക്സിമം ആളുകളിലേക്ക് ന്യൂസുകൾ എത്തിച്ച് നിങ്ങളുടെ കമന്റുകൾ ശക്തമാകണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കൂടുതൽ ചിന്തിക്കാനും കൂടുതൽ വീഡിയോസ് ചെയ്യുവാനും അങ്ങനെ മാത്രമേ, അല്ലെങ്കിൽ നാളെ വീണ്ടും നമ്മുടെ സമൂഹത്തിൽ ഇതുപോലെ ഷൈനിമാരും ജിസ്മോൾമാരും ഇനിയും ഉണ്ടാകും. ഒരുപാട് നിഷ്കളങ്കരായ കുഞ്ഞുമക്കളുടെ ജീവൻ ഇതുപോലെയുള്ള വെള്ളരിക്ക പട്ടണങ്ങളിൽ പൊലിഞ്ഞു പോകും. അതൊരിക്കലും അനുവദിച്ചുകൂടാ. പെട്ടെന്ന് തന്നെ കൂടുതൽ അപ്ഡേറ്റ്സുമായി നമ്മൾ തിരിച്ചു വരുന്നതാണ്.